നമസ്കാരം. ഇന്ന് നമ്മൾ പരിക്കേറ്റ കുട്ടി എന്ന കവിതയുടെ ആശയത്തിലേക്കാണ് പോകുന്നത്. മഹാകവി കുമാരനാശാൻ്റെ വളരെ പ്രസിദ്ധമായ പുഷ്പവാടി എന്ന കവിതാ സമാഹാരം മനോഹരമായ കൊച്ചു കൊച്ചു കവിതകൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ്. കൊച്ചുകുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒത്തിരി നല്ല കവിതകൾ ആ പുസ്തകത്തിലുണ്ട്. എല്ലാവരും ആ പുസ്തകം നിർബന്ധമായും അതിലെ എല്ലാ കവിതകളും വായിക്കണം. ഇവിടെ അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അതിലെ പരുക്കേറ്റ കുട്ടി എന്ന ഒരു കവിതയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ യൂണിറ്റ് തന്നെ അത്തരത്തിലുള്ള കനിവായി നിലാവായി എന്ന ഒരു യൂണിറ്റാണ്. അവിടെ ഒരു സ്നേഹബന്ധത്തിൻ്റെയും അച്ഛനും അമ്മയും മക്കളും മുത്തശ്ശിയും അങ്ങനെ നമ്മുടെ കുടുംബജീവിതവും അതിനകത്ത് നമ്മൾ അനുഭവിക്കുന്ന ചില സ്നേഹവും സാന്ത്വനിപ്പിക്കലും ആശ്വാസവും ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ ചില കാര്യങ്ങളിലൂടെയെല്ലാം കടന്നു പോകുന്ന മനോഹരമായ ഒരു യൂണിറ്റാണ്. അതിലാണ് നമ്മുടെ ഈ പരിക്കേറ്റ കുട്ടി എന്ന പാഠഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ കവിതയുടെ ആശയം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. അപ്പോൾ ആ കവിതയിലേക്ക് നമുക്കൊന്ന് പരി കടന്ന് പരിശോധിക്കാം. അരികത്തൻപോടു വരുന്നുണ്ടമ്മ ഞാൻ, കരയായി കോമനേ കരൾവാടി, പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി കരയായി കോമനേ വരുന്നു ഞാൻ. ആദ്യഖണ്ഡം ഇങ്ങനെയാണ്. മകൻ പരിക്കേറ്റ് നിൽക്കുന്നത് കണ്ടിട്ട് അമ്മ അവൻ്റെ അടുക്കലേക്ക് വളരെ സ്നേഹത്തോടെ കടന്നു വരികയാണ്. ആദ്യത്തെ നാല് വരിയിൽ കവി അതാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അരികത്തൻപോട് വരുന്നുണ്ട് അമ്മ ഞാൻ, അമ്മയായ ഞാൻ നിൻ്റെ അരികിലേക്ക് വളരെ അൻപോടുകൂടി സ്നേഹത്തോടുകൂടി വരികയാണ്. കരയായി കോമനെ കരൾ വാടി, അല്ലയോ ഓമനെ നീ കരയാതിരുന്നാലും കരൾ വാടിയിട്ട്, അതായത് കരൾ അവിടെ മനസ്സ് മനസ്സ് വേദനിച്ചിട്ട് അല്ലെങ്കിൽ വാടിത്തളർന്ന് പുരികവും ചുണ്ടും ചുളിച്ച് നീ വിങ്ങിക്കരയായി കോമനെ. കൊച്ചുകുട്ടികൾ പുരികവും ചുണ്ടുമൊക്കെ ചുളിച്ച് കരയുന്നതിൻ്റെ ഒരു ചിത്രമാണ്. അങ്ങനെ നീ കരയാതെ വിങ്ങിക്കരയായി ഓമനെ പ്രിയപ്പെട്ടവനെ, ഞാൻ നിൻ്റെ അടുക്കലേക്ക് ഇതാ വരികയാണ് എന്ന് അമ്മ പറയുന്നതാണ് ആദ്യത്തെ നാല് വരിയിൽ കവി അവതരിപ്പിച്ചിട്ടുള്ളത്. പനിനീർ ചെമ്പകച്ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ, തനിയേ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ.
പനിനീർച്ചെമ്പക ചെറുമുള്ളേറ്റ്, പനിനീർച്ചെമ്പകം, അവിടെ പനിനീർച്ചെടിയെയാണ് കവി ഉദ്ദേശിച്ചിട്ടുള്ളത്. പനിനീർച്ചെമ്പകമെന്ന് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മറ്റൊരു അല്പം വളർന്ന് മരം പോലെ വളരുകയും മനോഹരമായി പൂവിടുകയും ചെയ്യുന്ന ഒരു ചെടിയുണ്ട് പനിനീർ ചെമ്പകം. പക്ഷേ അത് മുള്ളുകളൊന്നുമുള്ള ചെടിയല്ല. ഇവിടെ കവി പനിനീർ ചെടിയെയാണ് അതിനെ ഒന്ന് മനോഹരമായി വർണ്ണിക്കുവാൻ, അതിൻ്റെ ഭംഗി ഒക്കെ സൂചിപ്പിക്കുവാൻ വേണ്ടി കവിയുടെ ഒരു പ്രയോഗമായിട്ട് നമുക്കതിനെ കരുതാം, പനിനീർ ചെമ്പകം എന്ന പ്രയോഗം. അപ്പോൾ ആ പനിനീർ ചെടിയുടെ മുള്ളേറ്റ് അവൻ പൂക്കൾ പറിക്കാനോ മറ്റോ പനിനീർ അടുക്കലേക്ക് പോയിട്ടുണ്ടാകാം, റോസ് ചെടിയുടെ അടുക്കലേക്ക് പോയിട്ടുണ്ടാകാം. അങ്ങനെയാണ് അവൻ്റെ കൈവിരൽ മുറിഞ്ഞത്. അത് അമ്മ മനസ്സിലാക്കുകയാണ്. ചെറുമുള്ളേറ്റ് നിൻ്റെ കുരുന്ന് കൈവിരൽ മുറിഞ്ഞിതേ, തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ. കാലിൻ്റെ മുട്ടും ചതഞ്ഞിട്ടുണ്ട്, കൈകൾ മുള്ളുകൊണ്ട് മുറിഞ്ഞിരിക്കുന്നു, കാൽമുട്ട് ചതഞ്ഞിരിക്കുകയാണ്. അത് അവൻ തനിയെ തൈമാവിൽ കയറി, കൊച്ചുകുട്ടികൾ കാണിക്കുന്ന കുസൃതിത്തരങ്ങളൊക്കെ ഇവിടെ മകൻ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തൈമാവിൽ കയറി വീണ് അവൻ്റെ ചെറു കാൽമുട്ടുകളും ചതഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം അമ്മ തിരിച്ചറിയുകയാണ്. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നെറുകയും, മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണിപ്പൂങ്കവിളും നീ. അവിടെയും തീർന്നില്ല മകൻ്റെ കുസൃതികൾ. അവൻ മുകളിൽ നിന്ന് ചുവരിൽ തൂക്കിയിരുന്ന പടമായിരിക്കാം, ഫ്രെയിം ചെയ്ത് നമ്മുടെ വീടുകളിലൊക്കെ അല്പം ഭാരമുള്ള പടങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാകുമല്ലോ, അത്തരത്തിലുള്ള പടം ഏതോ അവൻ മറിച്ചിട്ടതാകാം. അത് അവൻ്റെ നെറുകയിലേക്ക്, ശിരസിലേക്ക്, ഉച്ചിയിലേക്ക് പടം വന്ന് വീണ് അവൻ്റെ ഉച്ചിയും മുറിഞ്ഞിരിക്കുകയാണ്. അതുപോലെ മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. അവൻ്റെ പൂങ്കവിൾ, പൂ പോലെ മനോഹരമായ ആ കവിളുകൾ അവ അതും മുറിഞ്ഞിരിക്കുകയാണത്. കട്ടിലിൽ കയറി ചാഞ്ചാടി കളിച്ച് താഴെ വീണ് തറയിലോ കട്ടിലിലോ ഒക്കെ തല്ലിയിട്ടാകാം ആ പൂങ്കവിളും മുറിഞ്ഞിരിക്കുകയാണ്. ഇതും അമ്മ കണ്ട് മനസ്സിലാക്കിയിട്ട് ആണ് അടുക്കലേക്ക് ഓടി വരുന്നത്. അപ്പോൾ കൈകൾ മുള്ളുകൊണ്ട് മുറിഞ്ഞു, അതുപോലെ കാൽമുട്ട് മരത്തിൽ കയറി കാൽമുട്ട് ചതഞ്ഞു, പടം മുകളിൽ നിന്ന് മറിച്ചിട്ട് അവൻ്റെ ശിരസ് മുറിഞ്ഞിരിക്കുകയാണ്. കട്ടിലിൽ കയറി ചാഞ്ചാടി വീണ് അവൻ്റെ പൂങ്കവിളും മുറിഞ്ഞിരിക്കുന്നു. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നു കരയേണ്ട നോവുമകന്നു പോം, അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവു ഭൂഷണം നിനക്കുണ്ണീ.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾ ഇത്തരത്തിൽ മുറിവുകളൊക്കെ സംഭവിക്കുമ്പോൾ അവർക്ക് മുറിവിൻ്റെ വേദന ഉണ്ടാകും. പക്ഷെ പലപ്പോഴും അവർ കരയുന്നത് ആ വേദന കൊണ്ട് മാത്രമായിരിക്കില്ല. അതിനേക്കാൾ ഇത് കാണുമ്പോൾ അച്ഛനോ അമ്മയോ ഒക്കെ തല്ലുമെന്നുള്ള പേടിയാണ് പലപ്പോഴും അവരെ ഇതുപോലെ കരയാൻ പ്രേരിപ്പിക്കുന്നത്. മുറിവിൻ്റെ വേദന ഒരു വശത്ത്, ഒപ്പം വീട്ടിൽ നിന്ന് തല്ല് കിട്ടുമെന്നുള്ള ഭയം മറ്റൊരു വശത്ത്. അപ്പോൾ അത് അമ്മ നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അമ്മ അവനെ ആദ്യമേ ആശ്വസിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നീ അതിന് കരുതേണ്ട, ഞാൻ നിന്നെ തല്ലും, നീ ഇങ്ങനെ വീണ് മുറിഞ്ഞൊക്കെ വന്നതിന് ഞാൻ നിന്നെ തല്ലും എന്ന് നീ കരുതേണ്ട. നോവും അകന്നു പോവും, നിൻ്റെ നോവൊക്കെ മാറും മക്കളെ എന്ന് സ്നേഹത്തോടെ പറയുന്നു. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി അമ്മ അവനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അറിയാ പൈതൽ നീ, നീ ഒന്നും അറിയാത്ത കൊച്ചു കുട്ടിയല്ലേ. അങ്ങനെയുള്ള കുട്ടികൾ കളിയാടി കളികളിലേർപ്പെട്ട് ഉണ്ടാകുന്ന മുറിവ് കുട്ടികൾക്കൊരു ഭൂഷണമാണ്, അലങ്കാരമാണ്. അപ്പോൾ കുട്ടികൾ അവർ കുസൃതികൾ കാണിക്കും, അതുപോലെ മറിഞ്ഞു വീഴും, അപ്പോൾ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊക്കെ ആ കുട്ടിത്തത്തിൻ്റെ ഒരു ലക്ഷണമാണ്, കുട്ടികളുടെ പൊതുവായ സ്വഭാവമാണ്. അപ്പോൾ അതിന് തല്ലുമെന്ന് പേടിക്കേണ്ടതില്ല. മാത്രമില്ല ആ മുറിവുകളൊക്കെ നിനക്കൊരു അലങ്കാരം മാത്രമാണ് എന്ന് പറഞ്ഞ് അവനെ മാനസികമായിട്ട് അമ്മ അവൻ്റെ വിഷമങ്ങൾ അകന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ആശ്വസിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന മനോഹരമായ ഒരു അനുഭവമാണ് കവി ആ വരികളിലൂടെ വരച്ചു കാട്ടുന്നത്. ഉരച്ചിവണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ. കവിതയിലെ ഏറ്റവും സുന്ദരമായ വരികളിലേക്കാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. നോക്കുക, ഉരച്ചിവണ്ണം, ഇപ്രകാരം ഉരച്ചു, ഉരയ്ക്കുക, പറയുക. അക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ, അവൻ്റെ ആ മുറിവുകൾ എല്ലാം അമ്മ ചുംബിക്കുകയാണ്, സ്നേഹത്തോടെ അമ്മ ഉമ്മ വയ്ക്കുകയാണ് അവനെ. അതുപോലെ അവൻ്റെ മുറിവേറ്റ ഭാഗങ്ങളെല്ലാം സ്നേഹത്തോടെ. അപ്പോൾ ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു. അപ്പോൾ നിനക്ക് ആ ഭൂഷണമാണ്, നിനക്ക് അലങ്കാരമാണ് ആ മുറിവ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അമ്മ പറഞ്ഞിട്ട് അവൻ്റെ മുറിവിലെല്ലാം അമ്മ സ്നേഹത്തോടെ ഉമ്മ വയ്ക്കുകയാണ്. ആ ക്ഷതങ്ങളിൽ, ക്ഷതം മുറിവ്, അങ്ങനെ അവിടെ ചുംബിക്കുന്നു. ഇതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ വാക്കുകൾ കേൾക്കുകയും സ്നേഹത്തോടെ അമ്മ തലോടി അവനെ ഉമ്മ വയ്ക്കുകയും എല്ലാം ചെയ്തപ്പോൾ അവൻ്റെ വേദനയെല്ലാം എങ്ങോ മാഞ്ഞു പോവുകയാണ്. ഉടനെ അവൻ എന്തു ചെയ്തു? അപ്പോൾ ആ അമ്മ ഉമ്മ വയ്ക്കുന്നതിനെ കൂടി കവി ഒന്ന് വർണ്ണിച്ചിട്ടുണ്ട്. സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ എന്ന. തിരിച്ചു ചുംബിച്ചാൾ ഉടനമ്മ സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ.
സ്ഫുരിച്ച, വിളങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ വിടർന്ന് പ്രകാശിച്ചു നിൽക്കുന്ന ഒരു പുഷ്പത്തെ വണ്ട് ചെന്ന് തേൻ കുടിക്കാൻ അവയിൽ ചെന്നിരുന്ന് അവയെ ചുംബിക്കുന്നത് പോലെയാണ് അമ്മ ആ വിടർന്ന പുഷ്പത്തിനു തുല്യമായ മകനെ ചെന്ന് ഉമ്മ വച്ചത്. നോക്കുക, അവിടെ ആ അമ്മ മകനെ ഉമ്മ വയ്ക്കുന്നത് എത്ര മനോഹരമായി കവി ഒരു ഉപമയിലൂടെ അല്ലെങ്കിൽ ഒരു അലങ്കാര പ്രയോഗത്തിലൂടെ കവി അവതരിപ്പിച്ചിരിക്കുകയാണ്. സ്ഫുരിച്ച പുഷ്പത്തെ, വിടർന്നു പ്രകാശിക്കുന്ന ഒരു പുഷ്പത്തെ അളി എങ്ങനെയാണോ ചെന്ന് സമീപിക്കുന്നത് അല്ലെങ്കിൽ ആ ഉമ്മ വയ്ക്കുന്നത്, അതുപോലെ അമ്മ അവനെ ഉമ്മ വയ്ക്കുകയും അപ്പോൾ ആ കുട്ടിക്കുണ്ടായ ഭാവമാറ്റത്തെ അതിലും മനോഹരമായിട്ട് കവി വർണ്ണിച്ചിരിക്കുന്നു. കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ. ശശി എന്നാൽ ചന്ദ്രനാണെന്ന് നമുക്കറിയാം. കാർ നീങ്ങും ശശി പോലെ, കാർമേഘത്തിനിടയിൽ മങ്ങി നിന്നിരുന്ന ചന്ദ്രൻ കാർമേഘം നീങ്ങുമ്പോൾ ശോഭിച്ച് പ്രകാശം ചൊരിയുകയാണ്. കുട്ടിയെ ആ ചന്ദ്രനോടാണ് കവി സാദൃശ്യപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുവരെ കാർമേഘത്തിനുള്ളിലായിരുന്നു ആ ചന്ദ്രൻ. അതായത് വേദനയും അമ്മ അടിക്കുമെന്നുള്ള ഭയവുമൊക്കെ കൊണ്ട് ദുഃഖിതനായിരുന്ന കുട്ടി ഇപ്പോൾ ആ ദുഃഖമകന്ന് സന്തോഷിച്ച് അവൻ്റെ മുഖത്ത് ചിരിയും ഒക്കെ കളിയാടുന്ന കാഴ്ചയാണ്. അതിനെയാണ് കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ, കാർമേഘം നീങ്ങിയ തെളിഞ്ഞു വരുന്ന ചന്ദ്രബിംബത്തെ പോലെ കുട്ടി ചിരിക്കുകയും ചെയ്തു. ഇങ്ങനെ അതിമനോഹരമായ ഒരു അവസാനിപ്പിക്കലാണ് കവിതയിൽ. അവിടെയാണ് ആ കവിതയുടെ എല്ലാ ചന്തവും ആ അവസാനത്തെ നാല് വരികളിൽ കവി നിറച്ച് കോരി വച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതിമനോഹരമായ രീതിയിൽ ഈ കവിത കുമാരനാശാൻ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വളരെ മനോഹരമായി അമ്മയും മകനും, മകൻ്റെ വേദനയിൽ അമ്മ അവനെ സ്നേഹപൂർവം തലോടി ലാളിച്ച് അവൻ്റെ വേദനയെ അകറ്റുന്നതിൻ്റെ വളരെ സുന്ദരമായ ഒരു ചിത്രമാണ് നമുക്ക് കുമാരനാശാൻ ഈ കവിതയിലൂടെ പകർന്നു തരുന്നത്. അപ്പോൾ അമ്മയുടെ ഒരു ആശ്വസിപ്പിക്കൽ ഒരു കൊച്ചുകുട്ടിയിൽ എത്രമാത്രം മാനസികമായ ഒരു മാറ്റം വരുത്തുന്നു, അവൻ്റെ മനസ്സിന് എത്രമാത്രം കുളിർമ നൽകുന്നു എന്നുള്ള ആ സ്നേഹത്തിൻ്റെ അനുഭവം ജീവിതത്തിൽ പലപ്പോഴും നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ഒരു നിമിഷം നമ്മുടെ മുന്നിലേക്ക് വച്ചു തരുന്ന ഈ മനോഹരമായ കവിത, അതിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം പഠിക്കുമ്പോഴേക്ക് നമ്മുടെ മനസ്സിൽ ജീവിതം മുഴുവൻ തങ്ങി നിൽക്കുന്ന ഒരു കവിതയായിട്ട് മാറണം. അതിനുവേണ്ടി നന്നായി പാടി പഠിച്ച് മനസ്സിലാക്കാൻ എല്ലാവരും ശ്രമിക്കുക.